ഇനി ഇതിൻ്റെ ഒരു എഫക്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ ബോട്ടിൽ ഞാൻ ഫിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ ഈച്ച വന്നിരിക്കുന്ന കണ്ടില്ലേ, ഇവിടെയൊക്കെ വന്നിരിക്കുന്ന കണ്ടില്ലേ, ഈ ചെടീൻ്റെ മേലൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ കൈ കൊണ്ട് നമ്മൾ ഈ ബോട്ടിലിൻ്റെ മേലൊന്നും നമ്മൾ തൊടരുത്. കാരണം ഈ Pheromone കെണി നമ്മൾ വെക്കേണ്ടത് നമ്മൾ കാറ്റ് ഏത് ഭാഗത്തു നിന്നാണോ ആ ഭാഗത്താണ് നമ്മൾ വെക്കേണ്ടത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുമ്പോഴും നമ്മൾ കായീച്ചൻ്റെ ശല്യം നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ഈ കായീച്ചൻ്റെ ശല്യം നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ള Pheromone കെണിയെ കുറിച്ചിട്ടും അതേപോലെ Pheromone കെണി നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ഈ കൃഷിൻ്റെ കൂടെ തന്നെ പോണ ഒരു സാധനമാണ് ഈ കീടശല്യം എന്ന് പറഞ്ഞത്. കാരണം അതിന് നമുക്ക് തുരത്താൻ വേണ്ടിയിട്ടുള്ള കീടനാശിനി, മാജിക് കീടനാശിനികളൊന്നും ഇന്നിപ്പോൾ അവൈലബിൾ അല്ല. കാരണം ഏത് കീടനാശിനികൾ ഇപ്പം നമ്മൾ ജൈവ രൂപത്തിലാണെന്നുണ്ടെങ്കിലും രാസരൂപത്തിലാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ എഫക്റ്റ് എങ്ങനെ ഇല്ല, ചിലപ്പോൾ കുറച്ച് ടൈമിൽ മാത്രമേ കിട്ടുള്ളൂ, കൂടുതലായിട്ട് ടൈമിലൊന്നും അതിൻ്റെ എഫക്റ്റ് കിട്ടിക്കോളണമെന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ ജൈവ കീടനാശിനികളൊക്കെ എന്ന് പറഞ്ഞാൽ കീടങ്ങളെ തുരത്താൻ വേണ്ടിയിട്ട് മാത്രമേ അത് ഗുണമാവുന്നുള്ളൂ, അതിൻ്റെ സ്മെല്ലുകൊണ്ട് മാത്രം. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെയാണ് നമ്മൾ പല ട്രാപ്പുകൾ വെക്കുക, കെണികൾ വെക്കുക. അപ്പോൾ അങ്ങനെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു കെണിയാണ് നമ്മൾ ഈ കായ്ച്ചിൻ്റെ ശല്യത്തിനൊക്കെ നമ്മൾ വെക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഈ കെണി. Pheromone കെണി എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ Pheromone കെണി ഇതേപോലെ സെറ്റായിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ സെറ്റായിട്ട് വാങ്ങുമ്പോൾ മുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ അങ്ങനെ പല റേറ്റിലാണ് പല കമ്പനിയിലും വില വരുന്നത്. അതുപോലെ ഇത് ലോറ് മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ ലോറ് മാത്രം വാങ്ങിയിട്ട് നമുക്ക് വീട്ടിലുള്ള ബോട്ടിലൊക്കെ ഒരു കെണി രൂപത്തിലൊക്കെ കട്ട് ചെയ്തിട്ടും നമുക്ക് അങ്ങനെയും വെക്കാൻ പറ്റുന്നതാണ്. ലോറ് മാത്രം വാങ്ങാന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് റുപ്യറ്റാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് സംശയം ഉണ്ടാവും എന്താണ് ഈ Pheromone എന്നുള്ളത്. ഈ Pheromone എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കായീച്ച ഉണ്ടല്ലോ, ഈ കായീച്ച ഇണകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്ന ഒരു ദ്രാവകമാണ് ഈ Pheromone. അപ്പോൾ ഇത് അധികം നമ്മളിപ്പോൾ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ഇതിൻ്റെ പൂവിൽ വെച്ചാൽ പെണ്ണ് കായീച്ച നമ്മളെ പൂവിൽ വന്നിരിക്കും. അപ്പോൾ ഈ പൂവിലൊക്കെ ഈ പെണ്ണ് കായീച്ച ഈ Pheromone ദ്രാവകം പുറപ്പെടുവിക്കുക. അപ്പം ഈ പൂവിലൊക്കെ ഇതിൻ്റെ ഒരു സ്മെല്ലായിരിക്കും, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല, പക്ഷേ ഇതിൻ്റെ ഇണക്ക് മനസ്സിലാവാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ചെടിയിലേക്ക് ഈ കായീച്ച കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പെണ്ണ് കായീച്ച നമ്മളെ ഈ കായൊക്കെ ആയി വരുമ്പോൾ അവിടുന്ന് നീരൂറ്റി കുടിച്ച് അവിടെ തുരന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി മുട്ടടലാണ് പതിവ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു റൊട്ടേഷൻ പോകുന്നത്. അപ്പൊ അതിനെ തടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കീടനാശിനിയൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിന് കറക്റ്റ് എഫക്റ്റ് കിട്ടൂല. അപ്പൊ ഇതുപോലത്തെ കെണികളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇപ്പൊ ഈ ഫെർമോണിലെ ഈ ലൂറ് എന്ന് പറഞ്ഞാൽ ഈ ലൂറിൽ ആ ഒരു ഫെർമോണിന്റെ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. കാരണം ആ ലൈന് കോട്ട് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് നമ്മൾ വെച്ച് കൊടുത്താൽ ഇതിന്റെ സ്മെല്ല് അടിച്ചിട്ട് നേരിട്ട് ഈ കെണിയിലേക്ക് വന്ന് അകപ്പെടാണ് കായ്ച്ചകൾ ചെയ്യട്ടോ. അത് മാത്രമല്ല, ഇതിൽ അകപ്പെട്ടാൽ അത് മയങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കെമിക്കലും ഇതിൽ കോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും പറയുന്നതാണ് നമ്മൾ ഈ കായ്ച്ച കെണി, ഈ Pheromone കെണി വെച്ചിട്ട് അത് കറക്റ്റായിട്ട് അതിൽ കായ്ച്ച വരുന്നില്ല, അതിന് കറക്റ്റ് ഗുണം കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കായ്ച്ച കെണി, ഈ Pheromone കെണി നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ കിട്ടില്ല. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറി കൃഷിക്കും അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിക്കും ലോറ് രണ്ട് ടൈപ്പാണ്. എന്നുവെച്ചാൽ പച്ചക്കറി കൃഷിക്ക് നമ്മൾ വെക്കുന്ന ലോറ് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് കൃഷിക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വളം വെക്കുന്ന കടയിൽ പോയി വാങ്ങുമ്പോൾ തന്നെ അതിൽ പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്, അതാ അപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് ഇത് ഫ്രൂട്ട് പ്ലാന്റിനാണ് എന്നുള്ളത്, അതേപോലെ പച്ചക്കറി കൃഷിക്കാണ് എന്നുള്ളത്. കാരണം ഈ രണ്ട് കായ്ച്ചും രണ്ടാണ്. കാരണം നമ്മൾ ഫ്രൂട്ട് പ്ലാന്റിലൊക്കെ വരുന്നതിന് പൈച്ച എന്നൊക്കെ ചിലർ പറയും. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പച്ചക്കറി കൃഷിൻ്റെ ലോറ് കൊടുത്തിട്ട് ഫ്രൂട്ട് പ്ലാന്റിന് വെച്ച് കൊടുത്താൽ അതിൻ്റെ കറക്റ്റ് ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട അതാണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഇപ്പോൾ ബോട്ടിൽ ഫുള്ളായിട്ട് സെറ്റായിട്ട് തന്നെ വാങ്ങണമെന്നില്ല. നമ്മളിപ്പോൾ ഹോർലിക്സിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കുപ്പിയൊക്കെ അതിലൊക്കെ കട്ട് ചെയ്തിട്ട് കെണി പോലെ ആക്കിയതിന് ശേഷം ലോറ് മാത്രം വാങ്ങിയിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതാകുമ്പോൾ നമുക്കൊരു തൊണ്ണൂറ് റുപ്യൊക്കെ അതിൻ്റെ വില വരുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോറ് ഫിറ്റ് ചെയ്യല്ലോ. അപ്പോൾ ഈ ലോറ് ഫിറ്റ് ചെയ്യുമ്പോൾ ഇത് പാക്കറ്റ് നമ്മൾ പൊളിക്കുന്ന ടൈമിൽ നമ്മൾ കൈയൊക്കെ ഇതിൽ ചിലപ്പോൾ ടച്ച് ചെയ്യും, കൈ കൊണ്ടായാലും നമ്മളിത് എടുത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ കൈ കൊണ്ട് നമ്മൾ ഈ ബോട്ടിലിൻ്റെ മേലൊന്നും നമ്മൾ തൊടരുത്. കാരണം അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇവർക്ക് സ്മെല്ല് ഈ ബോട്ടിലിൻ്റെ പുറത്താണ് കിട്ടുക. കാരണം കായ്ച്ച ഇതിൻ്റെ സ്മെല്ല് അടിച്ചിട്ട് വരുന്ന ടൈമിൽ ആദ്യം സ്മെല്ല് അടിക്കൽ ഈ ബോട്ടിലിൻ്റെ പുറത്താണ്. അപ്പോൾ നമ്മൾ ഈ കെണിയിലേക്ക് കയറൂല, ഈ ബോട്ടിലിൻ്റെ പുറത്ത് വന്നിട്ടായിരിക്കും ആദ്യം നിൽക്കുക. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ കൈമൽ എന്തായാലും ആവും. അപ്പോൾ കൈമലാവുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കൈ കഴുകിയതിന് ശേഷം നമ്മൾ ഈ ബോട്ടിൽ തൊടുക. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് അടപ്പിലേക്ക് ആക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഹോള് കൂടിയ കഴിച്ച ഈ സ്മെല്ലടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ട്രാപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ അത് തിരിച്ച് പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഒന്നെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ലായനിയോ ഇപ്പൊ കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ കഞ്ഞി കഞ്ഞിവെള്ളമൊക്കെ ഒഴിപ്പിച്ചാൽ പിന്നെ ഒരു സ്മെല്ലാവണ്ട. നമ്മൾ സോപ്പ് ലായനി ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഫുള്ളായിട്ട് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അത്യാവശ്യം ഒരു ലെവലിൽ മാത്രം വെള്ളം ഒഴിച്ചിട്ട് വെക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു എഫക്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ ബോട്ടിൽ ഞാൻ ഫിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ ഈച്ച വന്നിരിക്കുന്ന കണ്ടില്ലേ, ഇവിടെയൊക്കെ വന്നിരിക്കുന്ന കണ്ടില്ലേ, ഈ ചെടീൻ്റെ മേലൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ് കേട്ടോ. കാരണം ഇത് വെക്കുന്ന ടൈമിൽ തന്നെ ഈച്ച ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് വരും. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കെണിൻ്റെ ഒരു ആയുസ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസമാണ്. അത് വെച്ചാൽ നമ്മളിപ്പോൾ ചെടി ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അത് പൂവിട്ട ഒരു സ്റ്റേജിൽ നമ്മളിത് തൂക്കിക്കഴിഞ്ഞാൽ അതൊരു കായ്ഫലം ആവാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മാസം ടൈം എടുക്കും. അപ്പോൾ ആ ഒരു മൂന്ന് മാസം വരെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നീട് അത് അതിൻ്റെ മേലെ തന്നെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വീണ്ടും നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. കാരണം അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഒരു പ്രാവശ്യം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെടിയിൽ തൂക്കിക്കഴിഞ്ഞാൽ അതിലെ കായ്ഫലം കിട്ടുന്നവരെ മാത്രമേ അത് ഉപയോഗിച്ചാൽ മതി. ഇനി അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഈ കായ്ച്ച Pheromone കെണി നമ്മൾ വെക്കേണ്ടത് നമ്മൾ കാറ്റ് ഏത് ഭാഗത്തു നിന്നാണോ ആ ഭാഗത്താണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. ഇപ്പൊ കാറ്റ് നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വരും, അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ നിന്ന് വരും കാറ്റ്.
അപ്പോൾ ഈ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കാറ്റ് വരികയെന്നുണ്ടെങ്കിൽ ആ കാറ്റ് വരുന്ന ഭാഗത്താണ് നമ്മൾ ഈ കെണി വെക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാ ഇവിടുന്ന് ഇപ്പൊ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കാറ്റടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സ്മെല്ല് ബാക്കോട്ട് വരും. അപ്പൊ അവിടുന്ന് കായീച്ച ഈ സ്മെല്ല് അടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് നേരെ കാണുന്ന എന്താണോ ഈ ബോട്ടിലായിരിക്കും കാണുക. അപ്പൊ ഈ ബോട്ടിലേക്കാണ് കയറുക. ഇനി നമ്മൾ എതിർ ദിശയിലോ അല്ലെങ്കിൽ മറ്റേത് സൈഡിലാണോ ഇത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് ഈച്ചക്ക് ഇതിന്റെ അടുത്തെത്തുമ്പോൾ മാത്രമേ ഇതിന്റെ സ്മെല്ല് കിട്ടുള്ളൂ. പക്ഷെ അതിന്റെ മുന്നായിട്ട് ഇതിന്റെ എണ മറ്റു ഫ്രൂട്ടിലോ മറ്റു പൂവിലോ പോയി ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നേരിട്ട് ആ കൊമ്പിലേക്കേ പോവുള്ളൂ, ഇതിലേക്ക് വരൂല, കെണിയിലേക്ക് വരൂല. അപ്പൊ കെണിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാറ്റിന്റെ ആ ദിശയിൽ കൊണ്ടുപോയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് ഇതിന്റെ സ്മെല്ല് ആദ്യം അടിക്കുന്നത് ഈ ബോട്ടിൽ നിന്നാവുമ്പോൾ ഇതിലേക്ക് തന്നെ നേരിട്ട് വന്ന് കയറുള്ളൂ കേട്ടോ. അപ്പൊ Pheromone കെണി വെക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പല രൂപത്തിലും വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് ഗുണം കിട്ടണമെന്നില്ല. കാരണം നമ്മൾ Pheromone കെണി വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പറയില്ല, വീട്ടിൽ മാങ്ങ ഉണ്ടായി, പക്ഷെ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ നല്ല പുഴുശല്യം, പേരക്ക ഉണ്ടായി പേരക്കയിൽ പുഴുശല്യം, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ പഴീച്ച കായീച്ചൻ്റെ ആക്രമണം മൂലമാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പൊ ഇങ്ങനെ കെണികൾ വെക്കാം, അതേപോലെ കവർ ചെയ്തിട്ട് മൂടിയിടാം, നെറ്റൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ മൂടിയിട്ടിട്ടും അതേപോലെ ഇതുപോലെ കെണികൾ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രൂട്ട് അതിൽ നിന്ന് കിട്ടുന്നതാണ്. യാതൊരുവിധ കേടുപാടും ഇല്ലാതെ തന്നെ നമുക്ക് ഫ്രൂട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.